Hi friends, welcome to Brainy Bright Academy. അപ്പോൾ ഇന്നാണ് നമ്മളെ ഫസ്റ്റ് ഡേ ക്ലാസ്. എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെല്ലാ ദിവസവും പത്ത് മണിക്ക്, രാവിലെ പത്ത് മണിക്കും അതുപോലെ നൈറ്റിൽ എട്ട് മണിക്കും എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പി എസ് സിക്ക് തയ്യാറെടുക്കുന്നവരും ആദ്യമായിട്ട് പി എസ് സി എക്സാമിലേക്ക് വരുന്നവരും പി എസ് സി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരും ഒരുപാട് കാലമായിട്ട് പി എസ് സി നോക്കുന്നവർക്കും എന്താണ് ഒത്തിരി യൂസ്ഫുൾ ആവും നമ്മളെ ഈ ഒരു ക്ലാസ്സും കാര്യങ്ങളും. ഒരു സിസ്റ്റമാറ്റിക് രീതിയിലാണ് നമ്മളെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൻ്റെ നോട്ട്സും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തുണ്ട്, നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെയും ടെലഗ്രാം ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഉണ്ട്. ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ടെലഗ്രാം ചാനലിലും ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളോട് നേരിട്ട് തന്നെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളെ. ഓക്കെ, അപ്പോൾ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് ചെയ്യുക, എന്തായാലും നിങ്ങൾ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടിനും ബി ബി ആർ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ടെലഗ്രാം ചാനലിൽ ഉറപ്പായിട്ട് ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, thanks. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, ബ്രൈനി ബ്രൈറ്റിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ ഭാഗ മലയാളത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് ഒറ്റപ്പദം എന്ന ഭാഗത്തെ ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. മലയാളം ആദ്യമായിട്ട് കാണുന്നവരും കേൾക്കുന്നവരും ആണെങ്കിൽ, അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മലയാളമല്ല പി എസ് സി നമ്മളോട് ചോദിക്കുന്ന മലയാളം. ആരും ഈ ഇത്തരത്തിലുള്ള വാക്കുകളും എഴുത്തും ഒക്കെ കണ്ടിട്ട് ആരും വിഷമിക്കേണ്ട. പി എസ് സിയിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ ചില രൂപങ്ങളാണ് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ആ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിലൂടെ നമുക്ക് ഈസി ആയിട്ട് മലയാളം പഠിച്ചെടുക്കാം. മലയാളം വിഷയമായിട്ട് പഠിക്കാത്തവരൊന്നും വിഷമിക്കേണ്ട, എല്ലാം നമുക്ക് കൈ പഠിച്ചുകൊണ്ട് മുന്നേറാം. ഒരു ഗവൺമെൻറ് ജോലിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ഞങ്ങൾ ബ്രെയിനി ബ്രൈറ്റിലെ എല്ലാ അധ്യാപകരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മലയാളത്തിലെ ഒറ്റ പദങ്ങൾ, അതായത് നമ്മൾ ഒരു കാര്യത്തിനെ നീട്ടി പറയുന്നതിന് പകരം ചെറിയ രൂപത്തിൽ പറയാൻ കഴിയും. അങ്ങനെ ഒറ്റ പദമാക്കിയിട്ട്, അതായത് വലിയൊരു കാര്യത്തിന് ഒറ്റ പദമാക്കി പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പി എസ് സിക്ക് ഒട്ടുമിക്ക പരീക്ഷകളിലും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചുള്ളത്. നമ്മൾ ഒറ്റപ്പദങ്ങൾ തുടങ്ങാം. നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ, അതായത് നമ്മൾ വല്യുപ്പ അല്ലെങ്കിൽ മുത്തച്ഛൻ എന്നൊക്കെ പറയുന്ന വാക്കുകളില്ലേ, അങ്ങനെ മലയാളത്തിലെ അച്ഛൻ്റെ അച്ഛനെ പറയുന്ന പേരാണ് പിതാമഹൻ. അതായത് അച്ഛൻ പിതാവ്, പിതാവിൻ്റെ പിതാവ്, അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ. അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ അമ്മേനെ എന്താ പറയുക? ആ, അച്ഛൻ്റെ അമ്മയുടെ അമ്മയെ പറയുന്ന പേരാണ് പിതാമഹി.
പിതാമഹി. അച്ഛൻ്റെ അമ്മേനെ പറയാ പിതാമഹി എന്നാണ്. ഇനി അമ്മയുടെ അച്ഛൻ, അമ്മ മാതാവാണ് അല്ലേ? അമ്മ മാതാവാണ്, ജനനിയാണ് അല്ലേ? അമ്മയുടെ അച്ഛനെ പറയുന്ന പേരാണ് മാതാമഹൻ. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ അമ്മ മാതാമഹി. ഓപ്ഷനിൽ ചിലപ്പോൾ മുത്തശ്ശി എന്നൊക്കെ ഉണ്ടാവും, ആരും അതെഴുതി പോവരുത്. അച്ഛൻ, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി. അങ്ങനെയാണെങ്കിൽ മകളുടെ ഭർത്താവിനെ നമ്മൾ എന്താ പറയുക? യാതൊരു ബന്ധമില്ലാത്തൊരു വാക്കാണ്, എങ്കിലും നമ്മളത് പഠിച്ചെടുത്തേ പറ്റൂ. മകളുടെ ഭർത്താവിനെ ജാമാതാവ് എന്നാണ് വിളിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളത് എങ്ങനെയാ വെച്ചാൽ മനസ്സിൽ ഓർത്ത് വെച്ചിരിക്കുക. മകളുടെ ഭർത്താവ് വരുമ്പോൾ നമ്മൾ ജാമു നൽകുന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് നിങ്ങളത് പഠിക്കുക. മകളുടെ ഭർത്താവിനെ പറയുന്ന പേരാണ് ജാമാതാവ്. മകളുടെ ഭർത്താവ് ജാമാതാവ്. ഇനി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവിനെ പറയുന്ന പേരാണ് ശ്വശുരൻ. ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവിനെ പറയുന്ന പേരാണ് സുഷുരൻ. ഇനി ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയുടെ പേര് നമ്മൾ എന്താ പറയുക? ശ്രോഷു. ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയെ നമ്മൾ ശ്രോഷു എന്നാണ് പറയുക. ഇനി സഹോദരിയുടെ പുത്രനെ നമ്മൾ ഭാഗിനേയൻ എന്ന് പറയും. അത് സഹോദരി പുത്രനെ നമ്മൾ ഭാഗിനേയൻ, അതായത് സഹോദരിക്കുണ്ടാവുന്ന കുട്ടി നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്നവനാണെന്നോ മറ്റോ നിങ്ങൾ മനസ്സിലാക ആലോചിക്കുക. സഹോദരി പുത്രൻ ഭാഗിനേയൻ. സഹോദരിയുടെ പുത്രിയാണെങ്കിലോ ഭാഗിനേയി. ടേംസ് ഒന്നും കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ, അതൊക്കെ നമുക്ക് മെല്ലെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. സഹോദരിയുടെ പുത്രിയാണ് ഭാഗിനേയി. ഇനി മകളുടെ മകൻ എന്താണ് പറയുക? മകളുടെ മകൻ ദൗഹിത്രൻ. എന്താണ്? മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൾ ദൗഹിത്രി. ഇത്രയും പറഞ്ഞത് നമ്മൾ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചില ഒറ്റപ്പദങ്ങളാണ്. ഇനി നമുക്ക് അറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വലിയ വാക്കുകളും അതിൻ്റെ ഒറ്റപ്പദങ്ങളും. നിങ്ങളെല്ലാവരും ഇനി എന്താ പറയുക, ഇനി എന്താ അറിയുക എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയിലൂടെ ഇരിക്കുന്ന ആളുകളല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ ടീച്ചർ അടുത്തതായി പറയുന്നു, അറിയാനുള്ള ആഗ്രഹം. ആ അറിയാനുള്ള ആഗ്രഹത്തിന് നമ്മൾ എന്താ പറയുക? ജിജ്ഞാസ. എന്താ പറയുക? ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. ഇനി എല്ലാവരും പഠിക്കാനുള്ള ആഗ്രഹത്തിലിരിക്കുന്നവരാണ് അല്ലേ? പഠിച്ച് പഠിച്ച് നമ്മൾ അങ്ങ് ഒരു ഗവൺമെൻറ് ജോലിയിൽ കയറണം എന്ന ആഗ്രഹത്തിലിരിക്കുന്നവർ. നിങ്ങളെന്താണ് പറയുക? പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെന്താ പറയുക? പഠിക്കാനുള്ള ആഗ്രഹം പി പഠിശ. എന്താണ്? പി പഠിശ. ആ നമ്മൾ പഠിശ പഠിക്കുകയാണ്, അപ്പോൾ പി പഠിശ. ഇനി ആ വ്യക്തിയെ എന്താ പറയുക? പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ ആൾ ആഗ്രഹിക്കുന്ന അയാളെ എന്താ പറയുക? പി പഠിച്ചു. അപ്പോൾ എൻ്റെ മുന്നിൽ ഇത് എൻ്റെ സൗണ്ട് കേൾക്കുന്ന എല്ലാവരും എന്താണ്? പി പഠിശുക്കളാണ് അല്ലേ? നിങ്ങൾക്ക് ആഗ്രഹം എന്താണ്? പി പഠിശ. നിങ്ങൾക്ക് നിങ്ങളെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളെന്താണ്? പി പഠിച്ചു.
ഇനി കുറച്ച് വെള്ളം കുടിക്കണം തോന്നുകയാണ് അല്ലേ? കുടിക്കാനുള്ള ആഗ്രഹം എനിക്ക് നന്നായി തോന്നുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം എന്നിട്ട് എന്നൊക്കെ. അപ്പോൾ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് പിപാസു. നമ്മൾ പായസം കുടിക്കാന്ന് ആലോചിക്കുക. എങ്ങനെയാ? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. ഇനിയോ വെള്ളമൊക്കെ കുടിച്ചു, സെറ്റായി, നമുക്കിനി കഴിക്കണം, എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുള്ള ആഗ്രഹം അല്ലേ? വെള്ളം കുടിച്ചു, വെള്ളം കുടിക്കാൻ അതായത് കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. അപ്പോൾ കഴിക്കാനുള്ള ആഗ്രഹത്തിന് എന്താ പറയുക? പിപാസ. എന്താണ്? പിപാസ. ഇനി കഴിച്ച് വെള്ളം കുടിച്ചു കഴിക്കുകയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ക്ലാസ്സിലിരിക്കുകയാണ്. അപ്പോൾ ഗുരുവിൻ്റെ ഭാവമൊക്കെ അങ്ങനെ മാറും അല്ലേ? നമ്മൾ വെള്ളം കുടിക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒതുങ്ങിയിരിക്കാതെ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ കുട്ടികളെ ക്ലാസ് എടുക്കുന്ന ഗുരുവിൻ്റെ ഭാവം എന്തായിട്ട് മാറും? ഗൗരവമായിട്ട് മാറും. അപ്പോൾ ഗുരുവിൻ്റെ ഭാവം ഗൗരവം ഒറ്റപ്പദമാണ്, തെറ്റിക്കരുത്. ഗുരു നമ്മൾ അധ്യാപകരെ പറയുന്ന പേരാണ്. ഗുരുവിൻ്റെ ഭാവം ഗൗരവമാണ്, മറക്കരുത്. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസുവാണ്. കഴിക്കാൻ ആഗ്രഹമുള്ള ആൾ ആഗ്രഹം പിപാസയാണ്. ഗുരുവിൻ്റെ ഭാവം ഗൗരവമാണ്. ഇങ്ങനെയൊക്കെ ക്ലാസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ വല്ലാത്തൊരു കുഴങ്ങുന്ന അവസ്ഥയിലെത്തും അല്ലേ? ടീച്ചറൊക്കെ ഒരുപാട് നേരം നമ്മളെ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ അധ്യാപികമാരെന്താവും? കുഴങ്ങുന്ന അവസ്ഥയിലെത്തും. അതിന് പറയുന്ന ഒറ്റപ്പദമാണ് ഇതി കർത്തവ്യതാ മൂഢത്വം. എന്താണ് ഇതി കർത്തവ്യതാ മൂഢത്വം? എനിക്ക് ഇതി കർത്തവ്യതാ മൂഢത്വം ഒന്നും തോന്നുന്നില്ല, കാരണം നിങ്ങളെ പഠിപ്പിക്കാൻ നല്ല രസമാണ്, ക്ലാസ് എടുക്കുന്നതൊക്കെ ഇഷ്ടമായിട്ടുള്ള ഒരാളാണ്. ഇനി വേദത്തെ സംബന്ധിച്ചത് വൈദികം. വേദത്തെ സംബന്ധിച്ചത് വൈദികം. നമ്മൾ വേദം അല്ലേ, നമുക്ക് വേദങ്ങളൊക്കെ ഏതാ അറിയില്ലേ? സാമവേദം, എതിർ യജുർവേദം, വേദം, അഥർവവേദം, അങ്ങനെ കുറച്ച് വേദങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളതൊന്നും ചിന്തിക്കണ്ട. വേദത്തെ സംബന്ധിച്ച കാര്യങ്ങൾ നമ്മൾ വൈദികം എന്നാണ് പറയുക. അപ്പോൾ ചിലർക്ക് ഇപ്പോൾ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആരും ഒന്നും വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടോ. ഒറ്റപ്പദം ഒരു ചെറിയ ഭാഗമാണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തിയിട്ട് പരിചയപ്പെട്ടത്. ഒന്നും കൂടി ടീച്ചർ പറയാം, വേദത്തെ സംബന്ധിച്ചത് വൈദികമാണ്, കുഴങ്ങുന്ന അവസ്ഥ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ക്ലാസ്സൊക്കെ എടുത്ത് ക്ലാസ്സൊക്കെ കേട്ട് പഠിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മളൊക്കെ മുന്നിൽ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ കിട്ടുകയാണെങ്കിൽ അവരോട് പറയണം, ഓ എനിക്കിന്നൊരു ഇതി കർത്തവ്യ കർത്തവ്യതാ മൂഢത്വം തോന്നുന്നു. എന്താ നിങ്ങൾ പറയേണ്ടത്? ഇതി കർത്തവ്യതാ മൂഢത്വം. ആ എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പോഴേ അവർ ചോദിക്കും, എന്താ ഈ ഇതി കർത്തവ്യതാ മൂഢത്വം? അപ്പോൾ പറയണം അവരുടെ അടുത്ത് മലയാളത്തിലെ കുഴങ്ങുന്ന അവസ്ഥയ്ക്ക് പറയുന്ന ഒറ്റപ്പദമാണതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, നിങ്ങളെപ്പറ്റി അവർക്കൊരു മതിപ്പും ഈ കുട്ടി പഠിക്കുന്നു എന്നൊക്കെ തോന്നിയിട്ട്. അപ്പോൾ ഗുരുവിൻ്റെ ഭാവം അതിന് പറയുന്ന ഒറ്റപ്പദമാണ് ഗൗരവം. കഴിക്കാനുള്ള ആഗ്രഹം പിപാസ, കുടിക്കാനുള്ള കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു.
കുടിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപഠിഷു. നമ്മളൊക്കെ അങ്ങനെയാണല്ലേ, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ലേ നമ്മളൊക്കെ, പിപഠിഷു. പഠിക്കാനുള്ള ആഗ്രഹമാണ് പിപഠിഷ. ഇനി അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൾ ദൗഹിത്രി. പേരക്കുട്ടി എന്നൊന്നും എഴുതി വെക്കരുത് കേട്ടോ ഒറ്റപദം ചോദിക്കുമ്പോൾ. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൻ ദൗഹിത്രൻ. സഹോദരി പുത്രി ഭാഗിനേയി. സഹോദരിയുടെ പുത്രി എന്താണ്? ഭാഗിനേയി. സഹോദരി പുത്രൻ ഭാഗിനേയൻ. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സഹോദരൻ്റെ പുത്രനും പുത്രനൊക്കെ വരും വിരുന്ന് വരുമ്പോൾ നമ്മളിനി അവരെന്ത് വിളിക്കണം? ഭാഗിനേയ എത്രയായി കണ്ടിട്ട്, ഭാഗിനേയി എത്രയായി കണ്ടിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹോദരി പുത്രൻ്റെയും സഹോദരി പുത്രിയുടെയും ഒറ്റപ്പദം നിങ്ങൾക്ക് പഠിക്കാൻ വേഗം സാധിക്കും. ഇനി ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മ ശുശ്രു. ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ പിതാവ് സുസ്വരൻ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്ന് നമ്മൾ മലയാളം ക്ലാസ്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്, ബാക്കി ക്ലാസ് നാളെ എടുത്ത് നൽകുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിലേക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Okay, thank you.